ഒരു വ്യക്തിയെ എവിടേക്കെങ്കിലും കൊണ്ടുപോകുന്നത് ഒരു കുറ്റകൃത്യമല്ല. അത് ഒരു കുറ്റകൃത്യം ചെയ്യാനുള്ള ഉദ്ദേശത്തോടെയാണ് ചെയ്തതെങ്കിൽ മാത്രമേ അത് കുറ്റകരമാകൂ. ഈ കേസിൽ ഇരുവരും പുറത്തു പോയപ്പോൾ മറ്റൊരു കുറ്റവും ചെയ്തിട്ടില്ല. പോലീസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത പതിനേഴുകാരിയെ തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ ലക്ഷദ്വീപ് സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരന് kasaragod സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു നടത്തിയ വാക്കാൽ നിരീക്ഷണമാണ് ഇത്. കള്ളക്കേസുകൾക്കെതിരായ താക്കീത്. കാസർകോട്ടെ ഈ കേസ് പൊതുസമൂഹത്തിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ബാഹ്യ ഇടപെടലുകളിൽ പോലീസ് പെടുന്നതിന് നേർസാക്ഷ്യം. സെപ്റ്റംബർ പതിമൂന്നിന് രാത്രിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കാസർകോട്ടെ ഒരു പ്രമുഖ ആശുപത്രിയിൽ സർജറി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന യുവാവും ഇതേ ആശുപത്രിയിൽ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചതിന് ശേഷം നഴ്സിംഗിനെ കുറിച്ച് പഠിക്കാൻ രണ്ട് മാസം ട്രെയിനിയായി നിന്ന പതിനേഴുകാരിയും ബൈക്കിൽ രാത്രി കറങ്ങിയതിന്റെ പേരിലാണ് kasaragod വനിതാ പോലീസ് സ്വമേധയാ കേസെടുത്തത്. ഇതേ ദിവസം ആശുപത്രിയിൽ ഓണാഘോഷം നടന്നിരുന്നു. അന്ന് രാത്രിയോടെ എല്ലാവരും പിരിഞ്ഞുപോയ ശേഷം രാത്രി ഡ്യൂട്ടിയുള്ളവർ മാത്രമുള്ള സമയത്താണ് ജീവനക്കാരുടെ എല്ലാം മുന്നിൽ വച്ച് പെൺകുട്ടി യുവാവിനോട് തനിക്ക് ബൈക്കിൽ kasaragod നഗരം ചുറ്റിക്കണമെന്ന ആഗ്രഹം പറഞ്ഞത്. തുടർന്ന് രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് മണിയോടെ ആശുപത്രിയിൽ നിന്നും യുവാവും പെൺകുട്ടിയും ബൈക്കിൽ നഗരം കാണാൻ പുറപ്പെട്ടു. ഇടയ്ക്ക് മഴ വന്നതിനാൽ ഇവർ കടവരാന്തയിൽ കയറി നിന്നു. മഴ നിന്ന് രണ്ട് മണിക്കൂറിന് ശേഷം പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ച് മണിയോടെയാണ് ഇവർ ആശുപത്രിയിൽ തിരിച്ചെത്തിയത്. വൈകി വന്നതിന്റെ പേരിൽ ഇരുവരെയും ബന്ധപ്പെട്ടവർ ശാസിച്ചിരുന്നു. എന്നാൽ ഇവർ വിശദീകരിച്ചതിന്റെ പേരിൽ അതെല്ലാം അവിടെ തന്നെ പറഞ്ഞു തീർന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ വിഷയം ആളിക്കത്തി. ചില സംഘടനയുടെ ആളുകൾ ഇടപെട്ടു. അവർ യുവാവിനെതിരെ പരാതി നൽകാൻ പെൺകുട്ടിയിലും അമ്മയിലും ആശുപത്രി ഉടമയിലും ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. എന്നാൽ പരാതി നൽകാൻ പെൺകുട്ടിയോ അമ്മയോ വഴങ്ങിയില്ല. സമ്മർദ്ദം ശക്തമായതിനെ തുടർന്ന് ആശുപത്രി ഉടമ പോലീസിനോട് ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യമായി അന്വേഷണം നടത്തി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയണമെന്നും യുവാവും പെൺകുട്ടിയും അന്യമതത്തിൽപ്പെട്ടവരായതിനാൽ വർഗീയപരമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്താനിടയുണ്ടെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ മണിക്കൂറുകൾക്കകം ബി എൻ എസ് സെക്ഷൻ നൂറ്റി മുപ്പത്തിയേഴ് രണ്ട് പ്രകാരം തട്ടിക്കൊണ്ടുപോകലിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അമ്മയും മകളും പരാതിയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയും നടത്തി. എന്നാൽ പരിശോധനകളിലും സംശയങ്ങളൊന്നും തെളിഞ്ഞില്ല. പരാതി നൽകാൻ പെൺകുട്ടിയോ അമ്മയോ തയ്യാറാകാത്തതിനാലാണ് പോലീസ് സെപ്റ്റംബർ ഇരുപതിന് സ്വമേധയാ കേസെടുത്തത്. പെൺകുട്ടിയുടെ അമ്മയിൽ നിന്ന് പലതവണ പോലീസ് മൊഴിയെടുത്തുവെങ്കിലും അവർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകാൻ ഒരു മാസം ബാക്കിയിരിക്കെയാണ് കേസുണ്ടായത്. ഇതോടെ യുവാവ് അഡ്വക്കേറ്റ് സാജിദ് കമ്മാടം വഴി kasaragod സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയായിരുന്നു.
നവംബർ ഇരുപത്തിയേഴിന് കേസ് പരിഗണിച്ചപ്പോൾ യുവാവിന് മുൻകൂർ ജാമ്യം നൽകിയാൽ ഇരുവരും വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരായതിനാൽ ജില്ലയിൽ സാമുദായിക സംഘർഷം ഉണ്ടാകുമെന്ന് പ്രോസിക്യൂഷൻ നിലപാടെടുത്തിരുന്നു. എന്നാൽ കേസിൽ ഒരു വ്യക്തതയില്ലെന്ന സൂചനകൾ കോടതി നൽകി. വിശദമായ വാദം കേൾക്കുന്നതിനായി മാറ്റിവെച്ചു. ചൊവ്വാഴ്ച കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ സാമുദായിക സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന വാദം പ്രോസിക്യൂഷൻ ആവർത്തിച്ചെങ്കിലും അമ്മയും മകളും പരാതിയില്ലെന്ന് പറഞ്ഞതിനാൽ ജാമ്യത്തെ എതിർത്തില്ല. ഇതിനിടയിൽ പ്രതിഭാഗം അഭിഭാഷകൻ സംഭവത്തിൽ നിജസ്ഥിതി വ്യക്തമാക്കുന്നതിനായി പെൺകുട്ടിയെയും മാതാവിനെയും അന്ന് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സിനെയും കോടതിയിലെത്തിച്ചിരുന്നു. എന്നാൽ അവരുടെ ഭാഗങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് വ്യക്തമാക്കി കോടതി യുവാവിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി യുവാവിനെ രണ്ട് ദിവസങ്ങളിലായി ഓരോ മണിക്കൂർ മാത്രം ചോദ്യം ചെയ്താൽ മതിയെന്നും അത് വൈകിട്ട് അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയിലായിരിക്കണമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു.